അങ്ങനെ ഗുരുവായൂർ ചോറൂണും കഴിഞ്ഞിട്ട് നേരെ എറണാകുളത്തോട്ട് വെച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം പിന്നെ എന്താ നമ്മൾ പിന്നെ രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ച് കയറി കിടന്നു. പിന്നെ രാവിലെ ആയിരുന്നതിന് ശേഷം പിന്നെ അങ്ങനെ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാലേ, ചോറൂണ് കഴിഞ്ഞ് മോള് നന്നായിട്ട് ഉറങ്ങിയെന്ന് വേണം പറയാം കേട്ടോ. അവിടെ ചെന്നിട്ട് എനിക്കൊന്നൊരു പത്ത് പത്തരയൊക്കെ ആയപ്പം തന്നെ ആള് തന്നെ ഇങ്ങനെ ഇങ്ങനെ കണ്ണൊക്കെ അടഞ്ഞ് തൂങ്ങി തൂങ്ങി വീഴുമായിരുന്നു. എന്നിട്ട് തന്നെ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഉറക്കണ്ടെന്ന് ആവശ്യമേ വന്നില്ല, നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ദാ ഞങ്ങൾ പിറ്റേന്നായപ്പോഴത്തേക്ക് മുന്നിയും അനുവൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളേ.
ആദ്യമൊക്കെ കിടന്ന് കുളിക്കാനുള്ള ഋതുവിനെ ആദ്യം കുളിച്ചോണ്ടിരുന്നു, ഇനി ഋതു കുളിക്കാൻ പോകുന്നേ.
ആദ്യക്കല്ല ഋതുവിന്.
ആദ്യം ഇപ്പൊ ഇനി ഇരിക്കത്തില്ലല്ലേ?
അതേ എടുത്ത് മണ്ടയ്ക്ക് കയറ്റി. ഋതു അതേ ഇരിക്കാൻ പോവാ.
ആദ്യം കണ്ടില്ലേ,
ഓടി വന്ന, ഓടി വന്ന ഒരു ഋതു കിടക്കുന്നു. ഒരു
തല വെച്ച് ഞാൻ ഇടിക്കുമെന്ന്.
ഇത് ഉമ്മോടത്തിന് ഇങ്ങനെ ആക്കിയിട്ടുണ്ടാവും.
വേണ്ട.
ഉമ്മോട് ഉമ്മോട്.
അയ്യോ, ആ ചേട്ടൻ ഒന്നും ചെയ്യില്ലേ, ചേട്ടൻ നല്ല അടി വെച്ചു.
ആദ്യക്കുട്ടീനും ഇവരില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ കയ്യിലായിരുന്നു കേട്ടോ ഇന്ന് ഫുൾ ടൈമും. കാരണം ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ട് ആൾ ചില്ലടിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇവരെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങളുടെ കയ്യിലോട്ട് വന്നിട്ടേ ഇല്ല. ഞങ്ങളൊരു മൈൻഡും അല്ലായിരുന്നു കേട്ടോ. അങ്ങനത്തെ പിന്നെ മുന്നേ അനുവൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ഒരുങ്ങാൻ ആരംഭിച്ചത് തന്നെ. അതായത് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് കായംകുളത്തോട്ട്. അപ്പോൾ ഞാൻ ഇട്ടിരുന്ന ആ സെയിം ഡ്രസ്സിൽ തന്നെ ആയിട്ട് പോകുന്നത്. കാരണം ഞാൻ വേറെ ഡ്രസ്സൊന്നും മാറിയില്ല, രാത്രിയിലല്ലേ. ഇനി പിന്നെ അവിടെ ചെന്നിട്ട് പിന്നെ വേറെ ഡ്രസ്സൊന്നും ഇടണ്ട എന്ന് കരുതിയിട്ട് കുളിച്ചിട്ടിട്ടിരുന്ന ഡ്രസ്സിലാണ് കേട്ടോ ഞാനും പോയത്. അങ്ങനെ ഞങ്ങൾ പിന്നെ വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവിടെ കയറിയിട്ട് പൊറോട്ടയും പിന്നെ എന്തായിരുന്നു ചിക്കൻ വറുത്തരച്ചതുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഗാർലിക് ചിക്കൻ ഉണ്ടായിരുന്നു, അത് നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഋതു ആണെങ്കിൽ ഇവിടെ സൈഡിൽ ഇവിടെ കിടത്തിയിട്ടുണ്ട്. ആൾ നല്ല രീതിയിൽ കളിയും തമാശയായിട്ട് അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സീറ്റൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുവാണെങ്കിലേ ഇങ്ങനെ ഇവരെ കിടത്തിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. നമ്മുടെ കയ്യിലിങ്ങനെ എടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് ചിണുങ്ങിയപ്പോൾ ഞാൻ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
വരുന്ന വഴിക്ക് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഉറങ്ങാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് നല്ല ഇങ്ങനെ ഉറങ്ങണമെന്നുണ്ട്, പക്ഷെ കണ്ണടച്ചാലും ഉറക്കം വരുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഋതുവും ആദിക്കുട്ടനും ആണെങ്കിൽ കയറിയപ്പം തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പാല് കുടിച്ച് കിടന്ന് അങ്ങ് ഉറങ്ങി കേട്ടോ. പിന്നെ അവർ രണ്ടുപേരും എഴുന്നേറ്റിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷെ വീട്ടിലെത്താറായപ്പോഴത്തേക്ക്, ആ വീട്ടിലെത്താറായപ്പോഴല്ല, വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഋതു ഉണർന്നിട്ടുണ്ടായിരുന്നു എടുത്തപ്പോഴത്തേക്ക്. പിന്നെ ദാ ഇനി അവിടെ കണ്ണും തുറന്നൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങൾ ചെന്നിട്ട് പിന്നെ സാധനങ്ങളെല്ലാം പറക്കിയെല്ലാം ഇറക്കുമായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് തോനെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരു പെട്ടിയും ബാഗും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അതായത് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് തുണി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഗുരുവായൂരോട്ട് പോകുന്ന അവിടുന്ന് പിന്നെ നേരെ പിന്നെ എറണാകുളത്തോട്ടും പോകുന്നതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ഇടാനൊക്കെ ഉള്ള ഡ്രസ്സും വീട്ടിലിടാനും അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് തന്നെ തോനെ ഉണ്ടായിരുന്നേ.
ഋതുട്ടാ ഉറങ്ങടാ.
ഇനി ഉറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു.
കൂടുതലും ഋതുവിൻ്റെ ഡ്രസ്സ് തന്നെ ആയിരുന്നു കേട്ടോ. അവരെപ്പോഴാണ് അഴുക്കാക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ. ടാറ്റാ.